നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിൽ തന്റേതായ സ്ഥാനം നേടിയ വ്യക്തിയാണ് നോറ. തൊണ്ണൂറ്റൊന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു താരം ഹൗസിൽ നിന്നും പുറത്തായത്. ഹൗസിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ വിവാഹമോചനത്തെക്കുറിച്ചും തന്റെ ഇപ്പോഴത്തെ പ്രണയത്തെക്കുറിച്ചുമെല്ലാം നോറ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാമുകനെ ജയ എന്നാണ് വിളിക്കുന്നതെന്നും അവർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകർക്കായി കാമുകനെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ അമ്പതാം എപ്പിസോഡിൽ തന്റെ കാമുകൻ ആരാണെന്ന് നോറ തുറന്നു പറഞ്ഞിരുന്നു. എപ്പിസോഡിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സമ്മാനങ്ങൾ മത്സരാർത്ഥികളെ തേടിയെത്തിയപ്പോൾ നോറയ്ക്ക് ലഭിച്ചത് ഒരു ഹൂഡിയും ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോയുമായിരുന്നു. ആ ഫോട്ടോയിലുള്ളതാണ് തന്റെ കാമുകൻ ജെ എന്നും നോറ സമ്മതിച്ചു. ഞങ്ങൾ ഒഫീഷ്യലി ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കാത്തിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ മോശം സമയത്തെല്ലാം എന്നെ ടേക്ക് കെയർ ചെയ്യുകയെന്നുള്ള റിസ്ക് ആൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതും വീട്ടുകാർ എന്നെ അക്സെപ്റ്റ് ചെയ്ത് എന്റെ കൂടെ നിൽക്കുന്നതുമെല്ലാം ഇവന്റെ പിന്തുണ കൊണ്ടാണ്. എനിക്ക് ജെയുടെ കൂടെ നല്ല ജീവിതവും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്നും നോറ പറഞ്ഞു. ഇപ്പോഴിതാ ജെയുടെ യഥാർത്ഥ പേരും വിവാഹത്തെക്കുറിച്ചുമെല്ലാം നോറ തുറന്നു പറഞ്ഞിരിക്കുന്നു. എയർപോർട്ടിൽ നോറയെ കൂട്ടിക്കൊണ്ടു പോകാനായി ജെ എത്തിയപ്പോഴാണ് പ്രതികരിച്ചത്. ഇതാണ് ജെ, എന്റെ ചെക്കൻ. ജെ എന്നാണ് ഞാൻ വിളിക്കാറ്. ജെ ബി എന്നാണ് പേര്. ഞങ്ങൾ മൂന്ന് വർഷമായി ഒരുമിച്ചാണ്. വിവാഹം ഉടൻ പ്രതീക്ഷിക്കാമെന്നുമാണ് നോറ പറഞ്ഞവസാനിപ്പിച്ചത്.